വൈശാഖ മഹോത്സവം, ഹരിതോത്സവം. ഹായ് ഫ്രണ്ട്സ്, Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. വൈകുന്നേരമാണ് സമയം. ഇന്ന് ഭഗവാന്റെ പിറന്നാളായ തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര ചതുഷതാണ് ഇന്നത്തെ പ്രധാന നിവേദ്യം. ഈ നിവേദ്യം സമർപ്പിക്കുന്നത് ഉച്ച സമയത്താണ്.
മേഡം, അയ്യോ മേഡം, ചാടല്ല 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 ചാടല്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. മക്കളെ, എടവാവിലിയിലെ ഒഴുക്ക് കണ്ടു. എടവാവിലെ ഒഴുക്ക് കണ്ടാ ഞെട്ടിപ്പോവും. ആ. ഏഴിലക്കാരുടെ കയ്യാലയാണ് ഇവരെല്ലാം. അരി വാങ്ങാൻ വന്ന ഏഴിലക്കാരെ ആൾ അല്ലേ? എല്ലാം മണത്തണയുള്ള ആൾക്കാരാണ്. മണത്തണയല്ലേ? മണത്തണ. ഇവർ കൊട്ടിയൂര് കോമത്ത്. ആ, ഇവർ ഇരിട്ടിയാ? എവിടെയാ പറഞ്ഞു? മാനന്തേരിയാ? മാനന്തേരി. ഇവിടെ വീണ എവിടെയാ?
ഞാൻ പത്തായി.
എന്നെ മനസ്സിലായി എല്ലാവർക്കും? ഇവിടെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു.
ഇവിടെ എനിക്ക് മനസ്സിലായില്ല.
മണിയെട്ടിന്റെ
രാമാട്ടന്റെ.
സന്നിധാനത്ത് രാത്രി ശീവേലി നടക്കുകയാണ്. കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിന് വരുന്ന ഭക്തർക്ക് ഒരിക്കലും കൊതി തീരാത്ത ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ശീവേലി. ശീവേലി കഴിഞ്ഞു, സന്നിധാനത്ത് തിരക്കെല്ലാം കുറഞ്ഞു, തിരുവഞ്ചിറ കാലിയായി, തിരുവഞ്ചിറയിൽ ആരുമില്ല. ഇന്ന് അതിവിശിഷ്ടമായ വേറൊരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ തൃക്കൂർ അരിയളവ് എന്നാണ് ഇതിന് പറയുന്ന പേര്.
കോട്ടയം സ്വരൂപത്തിലെയും പാരമ്പര്യ ഊരാളന്മാരുടെ തറവാടുകളായ കുളങ്ങരത്ത്, ആക്കൽ, കരിമ്പനേക്കൽ, ചാത്തോത്ത്, തിട്ടയിൽ എന്നിവരും ഏഴില്ല തറവാട്ടുകളായ കോമത്ത്, കൂടത്തിൽ എന്നീ തറവാടുകളിലെയും സ്ത്രീകൾ യാഗോത്സവ സന്നിധാനത്തെത്തിയാൽ ഭഗവത് പ്രസാദമായ തൃക്കൂർ അരിയളവ് കഴിഞ്ഞ് മാത്രമേ തിരിച്ചു പോകാൻ പാടുള്ളൂ എന്നതാണ് നിശ്ചയം. തേടൻ വാര്യർ ഓരോ കയ്യാലകളിലും വന്ന് ഈ സ്ത്രീജനങ്ങളെ മണിത്തറയിലേക്ക് ആനയിക്കുകയാണ്. ഇവർ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ രാവിലെ തന്നെ തേടൻ വാര്യർ വന്ന് തേടിയിട്ടാണ് ഇവർ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. അതിനുശേഷം വൈകിട്ട് തൃക്കൂർ അരിയളവിനും, അതായത് വൈകിട്ട് ശീവേലി കഴിഞ്ഞതിന് ശേഷം തേടൻ വാര്യർ വന്ന് തേടിയതിന് ശേഷമാണ് ഇവർ മണിത്തറയിലേക്ക് പ്രവേശിക്കുന്നത്. ആയില്യത്തിന് മുമ്പായി ഒരു ദിവസം തൃക്കൂർ അരിയളവിനായി തീരുമാനിക്കുന്നു. അടിയന്തര യോഗമാണ് ദിവസം തീരുമാനിക്കുന്നത്. ആ നാൾ ഉച്ചയ്ക്ക് കോട്ടയം സ്വരൂപത്തിലെ സ്ത്രീകൾ മണിത്തറയിൽ വെച്ച് സ്വർണ്ണത്തളികയിൽ അളന്ന് ഓരോ അളവ് അരി പന്തീരടി കാമ്പ്രം ചെരിഞ്ഞു കൊടുക്കുന്നു. വാങ്ങുന്ന സ്ത്രീയുടെ മേൽമുണ്ടിൽ അരി വാങ്ങി തിരിച്ചു പോകുന്നു. ഈ ചടങ്ങ് ഇന്ന് ഉച്ചക്ക് കഴിഞ്ഞു. അതിനുശേഷം ഇത് വൈകിട്ടുള്ള ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവത്താഴ ശീവേലിക്ക് ശേഷം മണിത്തറയിൽ വെച്ച് പാലക്കുന്ന സ്ഥാനികൻ വെള്ളിത്തളികയിൽ അളന്ന് ഊരാള തറവാടുകളിലെ സ്ത്രീകൾക്ക് അരി നൽകുന്നു. ആൺകുട്ടികൾക്ക് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഇങ്ങനെ അരി നൽകുന്നു. ഊരാള സ്ത്രീകൾക്ക് അരി നൽകിക്കഴിഞ്ഞാൽ ഏഴില്ല തറവാട്ട് സ്ത്രീകളുടെ ഊഴമാണ്. അവർക്ക് അരിയല്ല, പഴവും ശർക്കരയുമാണ് നൽകുന്നത്. ഇതും മണിത്തറയിൽ വെച്ച് പാലക്കുന്നം നൽകുന്നു. ഈ ചടങ്ങിന് ശേഷം മേൽവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് ദർശനത്തിന് അനുവാദമില്ല. തൃക്കൂർ അരി കിട്ടിയവർ ഉടൻ തന്നെ താങ്കളുടെ കയ്യാലകളിൽ തിരിച്ച് എത്തി കഴിവതും അന്ന് തന്നെ ഇക്കരെ കടക്കണം എന്നാണ് നിശ്ചയം. ഓരോരോ ഊരാള തറവാടിലെ സ്ത്രീകളാണ് ഇപ്പം മണിത്തറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മണിത്തറയിൽ പോയി അവരവിടുന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങിയതിന് ശേഷം അവർ മുഖമണ്ഡപത്തിലേക്ക് പോയി അവിടെ വെച്ചാണ് തൃക്കൂർ അരിയളവ് നടക്കുന്നത്. നമസ്കാര മണ്ഡപത്തിൽ കയറി അവരവിടുന്ന് അരി സ്വീകരിക്കുന്നു. ആ ചടങ്ങാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ സ്ത്രീകളെല്ലാവരും തന്നെ മണിത്തറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓരോരോ തറവാട്ടിലെ ഊരാൾ സ്ത്രീകൾ. ഈ സമയത്ത് ഭക്തർ ആരും തിരുവഞ്ചിറയിലോ മണിത്തറയിലോ പ്രവേശിക്കാൻ പാടില്ല എന്നതാണ് നിശ്ചയം.
കോട്ടയം രാജവംശത്തിലുള്ള തമ്പുരാട്ടിമാർ ക്ഷേത്ര ദർശനത്തിന് വന്നാൽ തേടൻ വാര്യർ എന്നാൾ അവരെ അക്കരെ കൊട്ടിയൂർക്ക് എതിരേറ്റ് കൊണ്ടുപോകുന്നതും അവർ മടങ്ങുന്നതിനിടെ തൃക്കൂർ അരിയളവ് എന്ന ചടങ്ങ് നടത്തേണ്ടതുമാണ്. ഒരു കൊല്ലത്തെ ആഹാരത്തിന് വേണ്ട അരി ഭഗവാൻ തമ്പുരാട്ടിക്ക് അളന്നു കൊടുക്കുന്നു എന്നതാണ് ഈ അരി അളവിൻ്റെ സങ്കല്പം. അതേ സങ്കല്പത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഊരാള സ്ത്രീകൾക്കും തൃക്കൂർ അരിയളവ് നടക്കുന്നത്. ഇത് നമ്മളെ സുഹൃത്തിൻ്റെ ഭാര്യയായ സ്മിതയാണ്. വടകരയാണ് താമസം. ഈ ഒരു ധന്യ മുഹൂർത്തത്തിന് വേണ്ടി വടകരയിൽ നിന്ന് വന്നതാണ്. ഇന്ന് രാത്രി തന്നെ അവർ മടങ്ങും. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ സുഹൃത്തായ പ്രീത ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും വരുന്നത് ബോംബെയിൽ നിന്നാണ്. അവരും വൈകാതെ തന്നെ തിരിച്ചു പോകുന്നതെന്ന് പറഞ്ഞത്. ഈ മഹനീയമായ ഈ ചടങ്ങിന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് ആൾക്കാർ വന്നിരിക്കുന്നത് ഈ ധന്യ മുഹൂർത്തത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരെല്ലാവരും തന്നെ കുറേ ആൾക്കാരെല്ലാം നമ്മൾ പരിചയപ്പെട്ടു. പലരും പല ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. പല തിരക്കുകളും അവഗണിച്ച് ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി വന്നതാണ്. അതാണ് നമ്മളെ എല്ലാം വിശ്വാസം.
ചേച്ചി, മിതേച്ചി.
പായസം വെച്ചിട്ട് വിളിക്കണേന്ന്.
കിട്ടിയ പായസം വെച്ചിട്ട് വിളിക്കണേ.
കിട്ടിയിട്ടില്ലേ?
കിട്ടലമാരാരും. ആ പായസം ഉണ്ടാക്കിയിട്ട് നമ്മളെ ക്ഷണിക്കുക.
ഇതാണ് ബോംബെയിൽ നിന്ന് വന്ന നമ്മുടെ ഭാര്യയുടെ സുഹൃത്തും അവരുടെ അമ്മയാണ് പ്രീത. പ്രീതയുടെ അമ്മയാണ് നടന്നു പോകുന്നത്. അവർ എഴില്ലക്കാരാണ്. എഴില്ലക്കാർക്ക് ശർക്കരയും പഴവുമാണ്, അരിയല്ല. അവരും അവരെ അവകാശം വാങ്ങി പോവുകയാണ്. പ്രീതിയുടെ ഭർത്താവ് പട്ടാളത്തിൽ കേണൽ റാങ്കിലുള്ള ഒരു ഓഫീസറാണ്. അവർ ബോംബെയിലാണ് താമസം. ഈ ഒരു ദൈവികമായ ചടങ്ങിന് വേണ്ടി അവർ ബോംബെയിൽ നിന്നും വന്നതാണ്.
എടവാവിലിയിലത്തെ വെള്ളത്തിന്റെ ഒഴുക്ക് അതിശക്തമായ ഒഴുക്കാണ്.
നമ്മളും യാഗഭൂമിയിൽ നിന്ന് തിരിച്ചു. ഇപ്പം ഏകദേശം സമയം 12 മണി കഴിഞ്ഞു. എടവാവിലിയിൽ അതിശക്തമായ ഒഴുക്കാണ് കേട്ടോ. വെള്ളം അതിഭയങ്കരമായ വെള്ളമാണ്, അതിശക്തമായ ഒഴുക്കുമാണ്.